ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുളിയിഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ തയ്യാറാക്കുന്നത് പോലെയല്ല കേട്ടോ ഞാൻ ഈ puli inji തയ്യാറാക്കുന്നത്, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. ഇത് സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. സദ്യക്ക് മാത്രമല്ല കേട്ടോ, സാധാരണ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ചോറിൻ്റെ കൂടെ ഒരു തൊട്ടുകൂട്ടാനായിട്ട് ഇത് കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കുന്നത് കത്തിരിക്ക അല്ലെങ്കിൽ വഴുതിന ഉപയോഗിച്ചിട്ടാണ്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
kathirikka puli അല്ലെങ്കിൽ വഴുതിന പുളി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ വഴുതിന എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ വളരെ ചെറിയ കത്തിരിക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മൂന്ന് കളറിലുള്ള എടുത്തിട്ടുണ്ട്. ഒന്ന് വൈറ്റ്, ഒന്ന് പേർപ്പിൾ, ഒന്ന് നമ്മൾ സാധാരണയായിട്ട് കാണുന്നതും. അതുപോലെ ഇവിടെ മാർക്കറ്റിൽ ഗ്രീൻ കളറുള്ളതും കിട്ടും. അപ്പോൾ ഈ വൈറ്റ് കളറ് കാണാനായിട്ട് ശരിക്കും കോഴിമുട്ടയുടെ പോലെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഷേപ്പെല്ലാം. പിന്നെ ഇത് ഞാനിങ്ങനെ മിഡിലിൽ കട്ട് ചെയ്തിട്ട് നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കരുത്, ഇതിൻ്റെ ഇവിടെ വരെ വന്നാൽ മതി. അങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ കട്ട് ചെയ്തതുകൊണ്ട് അതെല്ലാം ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞെട്ടുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഞെട്ടോട് കൂടിയിട്ടാകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോഴും അത് കാണുമ്പോഴൊക്കെ ഒരു ഭംഗി കാണും. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് വെള്ള കുറച്ച് വെള്ളം ചേർത്തൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഒരുപാട് ലൂസായി പോകരുത്, നമുക്ക് നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുരുമുളക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ അകത്തും പുറത്തുമെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ എല്ലാം ഞാനിവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സമയമുണ്ടെങ്കിൽ മാറ്റി വെക്കാം, കുറച്ച് ഒരു ഇതിന് ഉപ്പും എരിവെല്ലാം പിടിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് സമയമില്ല അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിരിക്കുന്ന കത്തിരിക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാടൻ വിഭവങ്ങളെല്ലാം ചെയ്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനൊരു രുചി വേറെ തന്നെയാണ്. ഇത് ഓരോന്നായിട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഫ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല, ഒരു മൂന്നാല് മിനിറ്റ് ചെയ്താൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഈ വൈറ്റ് കളറ് പെട്ടെന്ന് വെന്ത് അലിഞ്ഞു പോവില്ല. പക്ഷേ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന കത്തിരിക്ക ഉണ്ടല്ലോ, പെട്ടെന്ന് വെന്ത് അലിഞ്ഞു പോകും. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ ഞാനൊരു വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാള നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറക്കാം. ഇതൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വേണമെങ്കിൽ ചതച്ചിട്ടും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇഞ്ചിയും സവാളയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം ഒരു അഞ്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ആവാം. ഇനി ഇതും കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കായംപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവ മാറണം. അപ്പോൾ കായപ്പൊടി ഇല്ലെങ്കിൽ കായം പൊട്ടിച്ചിട്ട് ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണിത്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുവരെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിലല്ല നമുക്ക് വേണ്ടത്, കുറച്ച് ലൂസാവണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കത്തിരിക്ക ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച കത്തിരിക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇടയ്ക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മറ്റൊന്നുമല്ല, നമ്മുടെ ശർക്കര പാനിയാണ്. ഞാനിവിടെ അര കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ക്യൂബ് ശർക്കര അര കപ്പ് വെള്ളമൊഴിച്ച് ഉണ്ടാക്കിയെടുത്തതാണ് ഈ പാനി. ഇതിൽ നിന്ന് മുക്കാൽ ഭാഗം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ മാറ്റി വെക്കാണ്. മധുരം നോക്കിയിട്ട് അവസാനം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ശർക്കര പാനി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കണം. ഒരുപാട് സമയമൊന്നും വേവണ്ട. ഒരുപാട് സമയം വെന്താൽ ഇത് വെന്ത് കലങ്ങിപ്പോവും. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം വഴുതിന. ഇനി കൂടുതൽ സമയമൊന്നും ഇത് വെക്കേണ്ട കാര്യമില്ല. ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി ഒന്നും കൂടി വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ kathirikka puli ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. സാധാരണ puli inji കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് അറിയാം. അത് ചോറിൻ്റെ സൈഡിലിങ്ങനെ വെച്ച് തൊട്ട് കൂട്ടാനുണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെക്കുകയാണ്. ഞാനിതിപ്പോഴൊന്നും കഴിക്കില്ല, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മാറ്റി വെച്ച ശേഷം മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.